കൽമണ്ഡപം എയുപി സ്കൂളിലെ പുതുതായി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ റൂമിന്റെ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എം എൽ എ നിർവഹിച്ചു.
സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള സ്ഥലവും ഫണ്ടും സ്കൂൾ മാനേജ്മെന്റ് കണ്ടെത്തുകയാണെങ്കിൽ സ്കൂൾ ഡിജിറ്റലൈസേഷൻ ചെയ്യുന്നതിനുള്ള സാമ്പത്തിക സഹായം എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ചു നൽകുമെന്ന് ഷാഫി പറമ്പിൽ എം എൽ എ ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
ഒത്തിരി സാധാരണക്കാർ ചുറ്റിനും താമസിക്കുന്ന ഒരു പ്രദേശം. ഇവിടെ പത്തോ മുപ്പതോ കുട്ടികൾ ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കൂടെ ഇടപെട്ടിട്ട് അതിപ്പോൾ എൺപതിന്റെ മേലെയാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ കെട്ടിടങ്ങളൊക്കെ കെട്ടാനുള്ള പ്ലാൻ ഉണ്ട് എന്നുള്ളത് സംസാരിച്ചപ്പോൾ മനസ്സിലായി. അതുപോലെ തന്നെ കിച്ചന്റെ കൂടെ സ്റ്റോർ നിങ്ങളായിട്ട് സ്വന്തം നിലക്ക് അത് പിന്നെ സ- പിന്നെ കെട്ടിയതാണ് എന്നുള്ളത് അവിടുന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇത് എയ്ഡഡ് സ്ഥാപനമായതുകൊണ്ട് കെട്ടിടം കെട്ടുന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ ഫണ്ട് വെക്കുന്നതിനകത്തൊരു പരിമിതിയുണ്ട്. പക്ഷെ കെട്ടിടത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടെത്തി കെട്ടാൻ തീരുമാനിച്ചാൽ ഒരു സ്മാർട്ട് സ്കൂളാക്കുന്ന കാര്യത്തിൽ എം എൽ എ ഫണ്ട് ഉൾപ്പെടെയുള്ള പൂർണ്ണമായ സൗകര്യങ്ങൾ തീർച്ചയായിട്ടും ഈ കലാലയത്തിന് ഒരുക്കി തരാൻ തയ്യാറാണെന്ന് മാത്രം ഞാൻ പറയുകയാണ്. അതിന്റെ കാരണവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോ വലിയ വലിയ സ്കൂളുകളും ഒരുപാട് പൈസ കൊടുത്ത് പഠിക്കുന്ന സ്കൂളുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇത്തരം സ്കൂളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പൈസ മാനദണ്ഡമാവാതെ മക്കൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ കഴിയുന്ന സ്ഥാപനമാണ് ഇത്തരം സ്കൂളുകൾ. അപ്പൊ അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഉത്തരവാദിത്തമാണ്.
സ്കൂളിൽ കുട്ടികൾക്ക് നാൽപ്പത് വർഷം ഭക്ഷണം വെച്ചു നൽകിയയാളെ ഷാഫി പറമ്പിൽ എം എൽ എ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷയായി. വിദ്യാഭ്യാസ ഉപജില്ലാ officer Sunilkumar, senior superintendent Suresh, noon meal officer V P Priya, P T A president Satheesh Kumar, M P T A president Sabira, Jibimol, Zacharia, Prabha എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.